നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമ്മനിയിലെ തൊഴിലാളി ക്ഷാമം ഇത്ര മോശമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയധികം വിദേശ വിദഗ്ധ തൊഴിലാളികൾ ജോലി കണ്ടെത്താൻ പാടുപെടുന്നത് എന്ന ചോദ്യം എല്ലാ മേഖലയിൽ നിന്നും ഉയരുമ്പോൾ ഈ നിഗൂഢതയിൽ നിന്ന് വെളിച്ചം വീശി പ്രതീക്ഷ കൈവിടാതെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. വിവിധ ജോലികളിലും വ്യവസായങ്ങളിലും ജർമ്മനി തൊഴിലാളികളുടെ കുറവ് അനുഭവിക്കുന്നുണ്ടെന്ന് വ്യക്തമായി രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ അതെങ്ങനെ തരണം ചെയ്യും എന്നാണ് ഈ എക്സ്ക്ലൂസീവിലൂടെ ഞങ്ങൾ പറയുന്നത്. സാങ്കേതിക മേഖല, I T മുതൽ ആരോഗ്യ സംരക്ഷണം, ഹോസ്പിറ്റാലിറ്റി വരെയുള്ള മേഖലകളിൽ തൊഴിലാളി ക്ഷാമം ഉണ്ടെങ്കിലും ജർമ്മനിയിൽ ജോലി അന്വേഷിക്കുന്ന ആളുകൾക്ക് അത് ഒരു ദുഷ്കരമായ വിപണിയായി, അതായത് വേദനാജനകമായി പെട്ടെന്ന് ബോധ്യപ്പെടും എന്നതും ഒരു വസ്തുതയാണ്. രാജ്യത്തെ പല വലിയ തൊഴിലുടമകളും അടുത്തിടെ നിയമനങ്ങൾ മരവിപ്പിച്ചിട്ടുണ്ട്. മറ്റുള്ളവർ പിരിച്ചുവിടലുകൾ പോലും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജർമ്മൻ സമ്പദ് വ്യവസ്ഥ വർഷങ്ങളായി മാസാമാസം മാന്യതയിൽ നിന്ന് കരകയറാൻ കഴിയാത്തതിനാൽ അടുത്തിടെ തൊഴിലില്ലായ്മ കണക്കുകൾ പതുക്കെ ഉയരാനും തുടങ്ങി. അതേസമയം തൊഴിൽ അന്വേഷകർക്ക്, പ്രത്യേകിച്ച് ജർമ്മൻ ഇതര തൊഴിൽ അന്വേഷകർക്ക് മാന്യമായ അവസരങ്ങൾ ലഭിക്കുന്നത് ബുദ്ധിമുട്ടാണെന്നും ഒരു അഭിമുഖം ലഭിക്കുന്നത് കൂടുതൽ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നതെന്നും പരാതിപ്പെടുന്നുണ്ട്. ഇപ്പോൾ ജർമ്മനിയിലെ ഒരു വിദേശി എന്ന നിലയിൽ നല്ല ജോലി കണ്ടെത്തുന്നതിനും സുരക്ഷിതമാക്കുന്നതിനുമുള്ള ഓരോരുത്തരുടെ സാധ്യതകൾ മെച്ചപ്പെടുത്താൻ കൃത്യമായി എന്ത് ചെയ്യാൻ കഴിയും? അടുത്തിടെ നടത്തിയ ഒരു സർവേയിൽ രാജ്യത്തെ ജോലി നേടിയതിന്റെ അനുഭവങ്ങളുടെ ഒരു അവലോകനത്തിലേക്ക് കടന്നാൽ ഇതിന്റെ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ അന്വേഷിച്ചപ്പോൾ പ്രതികരണങ്ങൾ വളരെ വ്യത്യസ്തമായിരുന്നു. ഇൻഡീഡ് അല്ലെങ്കിൽ ലിങ്ക്ഡിൻ അല്ലെങ്കിൽ മറ്റ് റിക്രൂട്ടർമാർ, വ്യക്തിഗത ബന്ധങ്ങൾ, ജോലിക്കായി നേരിട്ടുള്ള ഇടപെടൽ എന്നിവയെക്കുറിച്ചാണ് കൂടുതൽ പരാമർശിച്ചത്. എല്ലാ പ്രതികരണക്കാരും പങ്കുവച്ച ചില വികാരങ്ങൾ ഉണ്ട്. പ്രത്യേകിച്ച് ജർമ്മൻ ഭാഷ സംസാരിക്കാത്തവർക്ക് ജോലി അന്വേഷിക്കുന്നത് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ സമഗ്രവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും സ്ഥിരോത്സാഹം ഉള്ളവരുമാണെങ്കിൽ അവസരങ്ങൾ ലഭിക്കുമെന്നാണ് ചിലർ പറഞ്ഞത്. സർവേയിലെ പ്രതികരണങ്ങളിൽ ജർമ്മനിയിലെ വിദേശ തൊഴിലാളികൾ ഒഴിവുകളുടെ അഭാവത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ടെന്നും യോഗ്യതകൾ പരിഗണിക്കാതെ വിദേശികളെ ഫിൽട്ടർ ചെയ്യുന്ന അദൃശ്യമായ തടസ്സങ്ങളുടെ സങ്കീർണമായ ഒരു വലയമായി തുടരുന്നുവെന്നും പെട്ടെന്ന് വ്യക്തമാവും. ഇവിടെ സ്വജനപക്ഷപാതം ഒരു പ്രത്യേക പ്രശ്നമാണെന്ന് ചിലർ പ്രതികരിച്ചു. ഇവിടെ നിയമന പ്രക്രിയ ഓരോരുത്തരുടെയും യഥാർത്ഥ സാങ്കേതിക വൈദഗ്ധ്യത്തെയും യോഗ്യതകളെയും അപേക്ഷിച്ച് അറിയാവുന്നവരാണെങ്കിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതുണ്ട്. സാങ്കേതിക മേഖലയിലെ മാനേജ്മെന്റ് സ്ഥാനങ്ങളിൽ ചിലപ്പോൾ ഈ മേഖലയിൽ നിന്നുള്ളവരല്ല, മറിച്ച് മറ്റാരെയെങ്കിലും ആണ് നിയമിക്കപ്പെടുന്ന കാര്യവും ചിലർ വ്യക്തമാക്കി. ജർമ്മൻ സ്റ്റാർട്ടപ്പ് രംഗത്ത് സമാനമായ ഒരു പ്രശ്നം നിലനിൽക്കുന്നുണ്ട്. മിക്ക സ്റ്റാർട്ടപ്പുകളും സർവകലാശാലയിൽ പഠിച്ച ജർമ്മൻകാരാണ്. എന്നാൽ ഇവർക്ക് സ്ഥാപക പരിചയം പോലും ഇല്ലാത്തവരാണെന്നും ആരോപണവുമുണ്ട്. ഇതിൽ കൂടുതലായി ജർമ്മൻ ഭാഷ വലിയൊരു ഘടകമാണ്. ജർമ്മൻ സംസാരിക്കുന്നതോ ബഹുരാഷ്ട്ര ജോലി സ്ഥലങ്ങളോ ആണെങ്കിൽ പോലും ജർമ്മൻ ഭാഷയിലുള്ള വൈദഗ്ധ്യം ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന ഒരേയൊരു വെല്ലുവിളിയായി തുടരുകയാണ്. എല്ലാ ദിവസവും ഇംഗ്ലീഷ് ഉപയോഗിക്കുന്ന അന്താരാഷ്ട്ര കമ്പനികൾ പോലും നല്ല ജർമ്മൻ കഴിവുകൾ ആവശ്യപ്പെടുന്നുണ്ട്. ജർമ്മനിയിൽ ഒരു ചാൻസൻ കാർട്ടയിൽ ജോലി അന്വേഷിക്കുകയാണെങ്കിലും ഇത് തന്നെയാണ് ഗതി. ഇതിനെ ഭാഷാ ഫിൽട്ടർ എന്നാണ് പലരും വിശേഷിപ്പിക്കുന്നത്. വിദേശ ജീവനക്കാരിൽ നിക്ഷേപിക്കാൻ തയ്യാറാകാത്ത തൊഴിലുടമകളുടെ എണ്ണമാണ് പ്രശ്നത്തിന്റെ മറ്റൊരു ഭാഗം. ജോലിയിൽ പുരോഗമിക്കുന്ന ജീവനക്കാരോട് മാനേജർമാർക്ക് ക്ഷമയില്ല. ജർമ്മൻ ഭാഷയിൽ പ്രാവീണ്യമുള്ളതും പ്രസക്തമായ ജോലി പരിചയമുള്ളതുമായ ഒരാളെയാണ് കമ്പനികൾ എപ്പോഴും ആഗ്രഹിക്കുന്നത്. തൊഴിലുടമകൾ വിദേശ ജീവനക്കാരെ എടുക്കാൻ തയ്യാറാകുമ്പോൾ ഈ ബന്ധങ്ങൾ ചൂഷണമാൽ ആകാനുള്ള സാധ്യത കൂടുതലാണെന്നും കമ്പനികൾ തന്നെ വെളിപ്പെടുത്തുന്നു. ഫ്രാങ്ക്ഫർട്ട് വിമാനത്താവളത്തിൽ ഹോസ്പിറ്റാലിറ്റിയിൽ ജോലി ചെയ്യുന്നവരും ജർമ്മൻ ഇതര സഹപ്രവർത്തകർക്കും മോശം ജോലി സാഹചര്യങ്ങളാണ് ഉള്ളതെന്നും ഉദാഹരണങ്ങളിലൂടെ വ്യക്തമാകുന്നു. ഇവർ ഓവർ ടൈം ജോലി ചെയ്യാൻ നിർബന്ധിതരാകുന്നു. കൂടാതെ ചില ഏഷ്യൻ സഹപ്രവർത്തകർ അധിക ദിവസം ജോലി ചെയ്തില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുമെന്ന് ഭീഷണിപ്പെടുത്തുന്നു. എന്നാൽ മാനേജർമാർ ജർമ്മൻകാരോ കുടിയേറ്റക്കാരോ എന്നത് പരിഗണിക്കാതെ ജർമ്മൻ യൂറോപ്യൻ സഹപ്രവർത്തകരോട് ഈ രീതിയിൽ പെരുമാറുന്നില്ല എന്നും ചില റിപ്പോർട്ടുകളും വെളിപ്പെടുത്തുന്നു. ഭാഷാ തടസ്സത്തിന് പുറമെ ഉദ്യോഗസ്ഥ തടസ്സങ്ങളുമുണ്ട്. രൂക്ഷമായ തൊഴിൽക്ഷാമം നേരിടുന്ന മേഖലകളിൽ പോലും ജർമ്മനിയിലെ നിരവധി വിദേശ തൊഴിൽ അന്വേഷകർക്ക് രാജ്യത്തെ വിദേശ യോഗ്യതകൾ അംഗീകരിക്കേണ്ടതുണ്ട്. ജർമ്മനിയിൽ വളരെ നിയന്ത്രിത മേഖലയായ വിദ്യാഭ്യാസത്തിൽ വിദേശ ഡിപ്ലോമകൾ അംഗീകരിക്കപ്പെടാൻ കുറച്ച് സമയമെടുക്കും എന്നത് മറ്റൊരു പ്രധാന ഘടകമാണ്. വിദേശ തൊഴിലന്വേഷകർക്ക് തൊഴിൽ കണ്ടെത്താനുള്ള സാധ്യത മെച്ചപ്പെടുത്താൻ കഴിയുന്ന നിരവധി നടപടികളിൽ കേന്ദ്രീകരിച്ച് ഇതിൽ നിന്നൊക്കെ പുറത്തു വന്ന് വിജയം നേടണമെങ്കിൽ ഓൺലൈനിൽ ജോലികൾക്കായി തിരയുക തന്നെ വേണം. നേരിട്ട് നെറ്റ്വർക്കിംഗ് ഇവന്റുകളിൽ പങ്കെടുക്കുകയും വേണം. ചിലപ്പോൾ എത്ര നെറ്റ്വർക്ക് ചെയ്താലും ഇത്ര വേഗത്തിൽ നീങ്ങിയാൽ പോലും പലപ്പോഴും ഉചിതമായ ഒരു സി വി ഹാജരാക്കണമെന്ന് ആവശ്യപ്പെടുന്നതും ഉദ്യോഗാർത്ഥികളെ നിരുത്സാഹപ്പെടുത്തുന്നതാണ്. ഉദാഹരണത്തിന് എച്ച് ആറിൽ ജോലി ചെയ്യണമെങ്കിൽ അതെന്തെന്ന് കൃത്യമായി അറിഞ്ഞിരിക്കണം. ഓരോരുത്തരുടെയും സി വി അർത്ഥവർത്തായതും വാഗ്ദാനം ചെയ്യുന്ന സ്ഥാനത്തിന് അനുയോജ്യവുമായിരിക്കണം. കാരണം റിക്രൂട്ടർമാർ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. സി വികളെ കുറിച്ച് പറയുമ്പോൾ ജർമ്മൻ കമ്പനികൾക്ക് അപേക്ഷിക്കുമ്പോൾ ഒരു ഫോട്ടോ ഉൾപ്പെടെ ഒരു ജർമ്മൻ സി വി ഫോർമാറ്റ് സ്വീകരിക്കുന്നത് എപ്പോഴും സഹായകരമാകും. ജർമ്മനിയിലെ വിവിധതരം സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെങ്കിലും ലക്ഷ്യബോധമുള്ളവരായിരിക്കേണ്ടതിന് പ്രാധാന്യവും ഏറെയാണ്.
എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് ആദ്യം അറിയുക. ഇത് ലക്ഷ്യങ്ങൾ ചുരുക്കുന്നത് സഹായിക്കും. കുറച്ച് ജോലികൾക്കായി തിരയുന്നത് കൂടുതൽ നിരാശാജനകമാണെങ്കിൽ പോലും എന്നാണ് ചിലർ പ്രതികരിച്ചത്. മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളെ ആശ്രയിക്കുന്നതിന് പകരം അവർ സ്വയം ആഴത്തിലുള്ള ഗവേഷണം നടത്തുന്നതും ഏറെ പ്രധാനപ്പെട്ടതാണ്. എത്ര നല്ല ഉദ്ദേശത്തോടെയാണെങ്കിലും മിക്ക ആളുകൾക്കും അവർ എന്താണെന്ന് സംസാരിക്കുന്നതെന്ന് പോലും അറിയില്ല. സാധ്യമാകുന്നിടത്തെല്ലാം നേരിട്ട് സി വികൾ സമർപ്പിക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത്. നേരിട്ടുള്ള സമീപനം സ്വീകരിച്ചാൽ ഒരുപക്ഷെ ജോലി കണ്ടെത്താൻ എളുപ്പം സഹായകരമാവും. കൂടാതെ ക്ഷമയും സ്ഥിരോത്സാഹവും ഒപ്പം വേണം താനും. പ്രതീക്ഷ നഷ്ടപ്പെടുത്താതെ ചെയ്യുന്ന പ്രക്രിയയുമായ ലക്ഷ്യം കാണുന്നതുവരെ തുടരുക. ഒരു ജർമ്മൻ കമ്പനിയിൽ അനുയോജ്യനായി കാണപ്പെടാനും എത്ര ജർമ്മൻ ഭാഷ ആവശ്യമാണെന്നോ കൈമാറ്റം ചെയ്യാവുന്ന കഴിവുകൾ ഇവർക്ക് ആവശ്യമുണ്ടോ എന്നോ പലർക്കും വ്യക്തമല്ല. ഇതിനായി മേഖലകളിൽ നാവിഗേറ്റ് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണെന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. എന്തായാലും ജർമ്മനിയിൽ ഇപ്പോൾ ജോലി ലഭിക്കുക എന്നുള്ളത് ഒരു മരീചിക പോലെയാണ്. എങ്കിലും സ്ഥിരോത്സാഹവും ജർമ്മൻ ഭാഷാ പ്രാവീണ്യവും കഴിവും പ്രകടിപ്പിച്ചാൽ ജോലി കിട്ടുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പക്ഷം. അതിനായി ക്ഷമയോടെ പൊരുതുക തന്നെ വേണം. എങ്കിൽ ജർമ്മനിയിൽ പിടിച്ചു നിൽക്കാനാവും. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.